ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയുടെയും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും അനാസ്ഥയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മൂന്നിന് ആലുവ പുറയാർ സ്വദേശി സുശീല ദേവി മരണപ്പെട്ടു. സംസ്ഥാന മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടിൽ ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ ചികിത്സാ പിഴവ് കണ്ടെത്തി. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരോഗ്യമന്ത്രിയും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ശ്രമിക്കുന്നത്. സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിലും സുശീല ദേവിയെ നോക്കിയ ഡോക്ടർമാർ ഹാജരായില്ല. അന്വേഷണം അട്ടിമറിക്കാനാണ് പോലീസും ശ്രമിക്കുന്നത്. ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് സുശീല ദേവി ആക്ഷൻ കൗൺസിലിന്റെയും വിമൻ ജസ്റ്റിസ് മൂവിന്റെയും തീരുമാനം. സുശീല ദേവി ആക്ഷൻ കൗൺസിലിന്റെയും വിമൻ ജസ്റ്റിസ് മൂവിന്റെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന സമരപരിപാടി വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റും സുശീല ദേവി ആക്ഷൻ കൗൺസിൽ ജനറൽ സെക്രട്ടറിയുമായ കെ എച്ച് സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു. സുശീല ദേവി action council chairman K M Nasruddin അധ്യക്ഷത വഹിച്ചു. Mary George, Madhu Purakkattu, P M A Latheef, advocate Suchitra Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു. News ninety five Kalamassery.